രേഖാ ചിത്രരചന അഥവാ ലൈൻ ഡ്രോയിങ്സ്. രേഖാചിത്രരചനയാണ് ചിത്രകലയുടെ അടിസ്ഥാനം. അതുകൊണ്ട് തന്നെ രേഖകളെപ്പറ്റി അഥവാ വരകളെപ്പറ്റി ചില കാര്യങ്ങൾ ചിത്രകലാ വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ആദ്യമായി അറിയേണ്ടത് എന്താണ് രേഖ എന്നതാണ്. ഒരു ചിത്രപ്രതലത്തിലെ നിശ്ചിത ബിന്ദുവിൽ നിന്നും മറ്റൊരു നിശ്ചിത ബിന്ദുവിലേക്ക് വരയ്ക്കുന്ന, ചിത്രകലാ ഉപകരണം കൊണ്ട് വരയ്ക്കുന്ന വരയാണ് രേഖ എന്ന് പൊതുവേ പറയാറുണ്ടെങ്കിലും കൂടുതൽ വ്യക്തമായ ഒരു നിർവചനം ബിന്ദുക്കളുടെ സമ്മേളനമാണ് രേഖ എന്നതാണ്. കാരണം ഏതൊരു രേഖയെയും ചെറിയ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചു നോക്കിയാൽ അതിൻ്റെ ഏറ്റവും ചെറിയ കഷ്ണമാണ് ബിന്ദു എന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ രണ്ടാമത് പറഞ്ഞ നിർവചനമാണ് ഏറെ അനുയോജ്യം. ബിന്ദുക്കളുടെ സമ്മേളനമാണ് രേഖ. സാധാരണയായി രണ്ട് തരത്തിലുള്ള രേഖകളാണുള്ളത്. ഒന്ന് ഋജുരേഖ, രണ്ട് വക്രരേഖ. നേർരേഖകളെയാണ് ഋജുരേഖകൾ എന്ന് വിളിക്കുന്നത്. ഒരു തരത്തിലുള്ള വളവും തിരിവും ഒടിവും ഇത്തരം രേഖകൾക്കുണ്ടാകാറില്ല. സമാന്തരമായോ ലംബമായോ ചരിച്ചോ വരയ്ക്കുന്ന ഏത് രേഖകളെയും ഋജുരേഖകൾ എന്ന് വിളിക്കാം. ഇംഗ്ലീഷിൽ ഇതിനെ സ്ട്രെയിറ്റ് ലൈൻ എന്നാണ് പറയുന്നത്. 90 ഡിഗ്രിയിൽ നിൽക്കുന്ന രേഖകളെ ലംബരേഖകൾ അഥവാ വെർട്ടിക്കൽ ലൈൻ എന്നും 180 ഡിഗ്രിയിൽ കിടക്കുന്ന രേഖകളെ സമാന്തര രേഖകൾ അഥവാ തിരശ്ചീന രേഖകളെന്നും വിളിക്കാം. ഇംഗ്ലീഷിൽ ഹൊറിസോണ്ടൽ ലൈൻ എന്നാണ് ഇത്തരം രേഖകളെ വിളിക്കുന്നത്. ഹൊറിസോണ്ടൽ ലൈൻ എന്നത് ചക്രവാള രേഖയോ ചക്രവാള രേഖയോട് സമാന്തരമായോ രേഖകളോ ആയിരിക്കും. ചക്രവാള രേഖ എന്നാൽ സമുദ്രതീരത്ത് നിന്ന് സമുദ്രത്തിലേക്ക് നോക്കിയാൽ സമുദ്രവും ആകാശവും തമ്മിൽ ചേരുന്ന ഒരു സാങ്കല്പിക രേഖയാണ് ചക്രവാള രേഖ. ഇത് എപ്പോഴും നോക്കുന്ന ആളിൻ്റെ ഐ ലെവലിന് സമാന്തരമായിരിക്കും. നിന്ന് നോക്കിയാലും ഇരുന്ന് നോക്കിയാലും കിടന്നു നോക്കിയാലും മരത്തിന് മുകളിലോ മറ്റു ഉയരങ്ങളിലോ കയറി നിന്ന് നോക്കിയാലും അത് നോക്കുന്ന ആളിൻ്റെ I level തന്നെ ആയിരിക്കും. ചിത്രകലയിൽ ഈ I level രേഖയ്ക്ക് വളരെ പ്രാധാന്യമാണുള്ളത്. രണ്ടാമത്തെ തരത്തിലുള്ള രേഖകളാണ് വക്രരേഖകൾ അഥവാ വളഞ്ഞ രേഖകൾ. ഇംഗ്ലീഷിൽ ഇതിനെ കർവ്ഡ് ലൈൻസ് എന്നാണ് വിളിക്കുന്നത്. രേഖാചിത്രരചനയിൽ വക്രരേഖകളാണ് ചിത്രങ്ങൾക്ക് കൂടുതൽ സൗന്ദര്യം നൽകുന്നത്. ചിത്രകലാ വിദ്യാർത്ഥികൾ രേഖാചിത്രങ്ങൾ വീണ്ടും വീണ്ടും വരച്ച് പരിശീലിക്കേണ്ട ഒരു സംഗതിയാണ്.